ആത്മോപദേശ ശതകം ഓഡിയോ ബുക്ക് തുടരുന്നു. പതിനഞ്ചാം ശ്ലോകം. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരമാണ്ടൊരൽപനേരം അറിവപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരമാണ്ടുപോലെ തോന്നും. പരയുടെ ആത്മാവിനോടടുപ്പിക്കുന്ന പരാവിദ്യയിലൂടെ പരപ്രകൃതി നേടി പാലു നുകർന്ന നിരന്തരമായ ആത്മാനന്ദമനുഭവിക്കുന്ന ഭാഗ്യവാന്മാർക്ക്, ജ്ഞാനികൾക്ക് ഒരു പതിനായിരം ആണ്ട്, പതിനായിരം വർഷം ഒരല്പനേരം നിമിഷം പോലെ കടന്നുപോകും. അറിവ്, ബോധം അപരപ്രകൃതിക്കധീനമായാൽ ജഡത്വത്തിന് ശക്തി കൂട്ടുന്ന അപരാവിദ്യയിലൂടെ അപരപ്രകൃതിക്ക് വശപ്പെട്ടു പോയാൽ അരനൊടി, അരനിമിഷം ആയിരമാണ്ടുപോലെ തോന്നും, ആയിരം വർഷം പോലെ നീണ്ടുപോകുന്നതായി അനുഭവപ്പെടും. ആത്മാവിനോടടുപ്പിക്കുന്ന പരാവിദ്യയിലൂടെ പരപ്രകൃതി നേടി നിരന്തരമായ ആത്മാനന്ദം അനുഭവിക്കുന്ന ജ്ഞാനികൾക്ക് പതിനായിരം വർഷം നിമിഷം പോലെ കടന്നുപോകും. ബോധം ജഡത്വത്തിന് ശക്തി കൂട്ടുന്ന അപരാവിദ്യയിലൂടെ അപരപ്രകൃതിക്ക് വശപ്പെട്ടു പോയാൽ അരനിമിഷം ആയിരം വർഷം പോലെ നീണ്ടുപോകുന്നതായി അനുഭവപ്പെടും. അരനൊടി ആയിരമാണ്ട് പോലെ തോന്നും. വിദ്യ പരാവിദ്യയെന്നും അപരാവിദ്യയെന്നും രണ്ടായി തിരിയുന്നു. പരാവിദ്യ പരപ്രകൃതിക്കും അപരാവിദ്യ അപരപ്രകൃതിക്കും വഴി തെളിക്കുന്നു. പരാപ്രകൃതി സത്യത്തോടടുപ്പിക്കുമ്പോൾ അപരാപ്രകൃതി പ്രാപഞ്ചിക സുഖഭോഗങ്ങൾക്കായി പ്രേരിപ്പിക്കുന്നു. പരാപ്രകൃതി സങ്കല്പങ്ങളെക്കുറിച്ച് അഖണ്ഡബോധ അനുഭവത്തിന് ശക്തി കൂട്ടുമ്പോൾ അപരാപ്രകൃതി ജഡസങ്കല്പങ്ങളെ വർദ്ധിപ്പിച്ച് ജഡാനുഭവത്തിന് ശക്തി കൂട്ടുന്നു. പരപ്രകൃതിക്ക് ഹേതുവായ പരാവിദ്യയെ വിദ്യയെന്നും അപരപ്രകൃതിക്ക് ഹേതുവായ അപരാവിദ്യയെ അവിദ്യയെന്നും വ്യവഹരിക്കാറുണ്ട്. സമയെന്നും അന്യയെന്നുമുള്ള പേരുകൾ സ്വീകരിച്ചുകൊണ്ട് ഇവയെക്കുറിച്ച് ഗുരുദേവൻ തന്നെ ഇനിമേൽ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. പരപ്രകൃതിയെ ആശ്രയിച്ച് സത്യബോധം വളരുംതോറും കർമ്മചലനങ്ങളെ അവലംബമാക്കിയുള്ള കാലസങ്കല്പത്തിന് ശക്തി കുറയുന്നു. അതുകൊണ്ടാണ് പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് പതിനായിരമാണ്ട് അല്പനേരമായിട്ടേ തോന്നൂ എന്ന് പറഞ്ഞിരിക്കുന്നത്.
പരയുടെ പാല് ആത്മാനന്ദമല്ലാതെ മറ്റൊന്നുമല്ല. അവിദ്യാകൽപ്പിതങ്ങളായ നിരവധി നാമരൂപങ്ങൾക്കടിമപ്പെട്ട് നിരവധി നാമരൂപങ്ങളിൽപ്പെട്ട് അറിവ് ഭിന്നിക്കാൻ ഇടയായാൽ കാലസങ്കല്പം അതിനെ ശക്തിയായി പിടികൂടുകയും ലോകജീവിതം ക്ലേശഭൂയിഷ്ടമായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് അറിവ് അപരപ്രകൃതിയെ ആശ്രയിക്കുന്നവർക്ക് അരനിമിഷം ആയിരമാണ്ട് പോലെ തോന്നും എന്ന് പറഞ്ഞിരിക്കുന്നത്. സുഖം സമയദൈർഘ്യം കുറയ്ക്കും, ദുഃഖം സമയദൈർഘ്യം വർദ്ധിപ്പിക്കും. ഇത് അനുഭവസിദ്ധമാണല്ലോ. പരയുടെ പാല് എങ്ങനെയാണ് ഭുജിക്കാൻ സാധിക്കുക? മനസ്സിനെ ധ്യാനനിഷ്ഠ കൊണ്ട് സങ്കല്പരഹിതമാക്കുന്നതോടെ പ്രാണശക്തി ഉജ്ജ്വലിച്ച് സുഷുമ്നാ നാഡി വഴി ഭ്രൂമധ്യത്തെ ലക്ഷ്യമാക്കി ചലിക്കാൻ തുടങ്ങുമെന്ന് മുൻപ് പ്രസ്താവിച്ചുവല്ലോ. പ്രാണശക്തി സുഷുമ്നയിൽ പ്രവേശിക്കുന്നതോടുകൂടി വിവിധ തരത്തിലുള്ള അനാഹതധ്വനികൾ കേട്ടു തുടങ്ങുന്നു. സ്വയം പൊന്തുന്ന ശബ്ദങ്ങളായതുകൊണ്ടാണ് ഇവയെ അനാഹതധ്വനികൾ എന്ന് വിളിക്കുന്നത്. ഈ ധ്വനികളിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിയാൽ ആ നാദങ്ങളോടൊത്ത് മനസ്സും പരമാത്മസത്തയിൽ ലയിച്ച് ഏകീഭവിക്കുന്നു. തുടർന്ന് ഉജ്ജ്വലമായ സത്യബോധം ആവിർഭവിക്കുകയും ചെയ്യുന്നു. ഗംഭീരമായ ഈ അനുഭൂതിയാണ് അടുത്ത പദ്യത്തിൽ വിവരിക്കുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.